നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
Tirurangadi യത്തീംഖാന പൂർവ്വ വിദ്യാർത്ഥി സംഘടനയ്ക്ക് കീഴിൽ പുറത്തിറക്കുന്ന mk haji ചരിത്ര ഗ്രന്ഥത്തിന്റെ പ്രകാശന ചടങ്ങിന്റെ സ്വാഗത സംഘ രൂപീകരണം വിപുലമായി നടന്നു. സംഗമത്തിന്റെ ഉദ്ഘാടനം Tirurangadi Muslim orphanage committee secretary M K Bava നിർവഹിച്ചു.
അവർക്ക് അവർ അവരുടെ ബിൽഡിംഗ് യത്തീംഖാനയ്ക്ക് വേണ്ടി തൊട്ടടുത്ത് പള്ളിയുടെ അടുത്ത് അവരാണത് ബിൽഡിംഗ് എടുത്ത് തന്നത്. ഇതിലവർക്കൊരു ഓഫീസൊക്കെ ഉണ്ട്. അതുവഴി യത്തീംഖാനൊക്കെ അതിൽ നിന്ന് വാടകയും കാര്യങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ യത്തീംഖാനയിൽ നിന്നായാലും അതുപോലെ തന്നെ സ്കൂളിൽ കോളേജിൽ നിന്നൊക്കെ ആയാലും അവർ റിട്ടയർഡ് ചെയ്ത ടീച്ചേഴ്സാണെങ്കിലും എല്ലാം ഈ യത്തീംഖാനയെ ഓർക്കുന്ന വ്യക്തിത്വങ്ങളാണ്. അത് ഓർക്കാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പൂർവികന്മാരായ ഞാൻ എൻ്റെ പിതാവ് എം കെ ഹാജി സാഹിബും കെ എം മൗലവി സാഹിബും കെ എം സി ബി സാഹിബും അതുപോലെ അവർക്ക് ശേഷമുള്ള ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ, സി എച്ച് കുഞ്ഞാദു ഹാജി, ഇബ്രാഹിം ഹാജി, പീച്ചിങ്ങൽ മുഹമ്മദ് ഹാജി, കാരാടൻ മുഹമ്മദ് ഹാജി, അതുപോലെ ഒരുപാട് ആളുകൾ tirurangadiയിലുള്ള പ്രമുഖർ ഇതിന് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരൊക്കെ അന്ന് പ്രവർത്തിച്ച് വന്ന ആ ഇതിൽ പിന്നെ അതിൻ്റെ പിന്മുറക്കാരായിട്ട് അതിൻ്റെ ഒക്കെ അവരുടെ ശേഷം ഏറ്റെടുത്ത വ്യക്തിത്വങ്ങളിൽപ്പെട്ട ആളുകളാണ് ഞങ്ങളൊക്കെ. ഇപ്പോഴും അവർ തുടങ്ങി വെച്ച അതേ പ്രവർത്തനം ഇന്നും അത് ആ ആ കാരുണ്യ പ്രവർത്തനം അതുപോലെ തന്നെ മറ്റവർ കാണിച്ചു തന്ന ആ മാർഗവും ഇതും ഇന്നും അതുപോലെ തന്നെ സൂക്ഷിച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ഈ ഇതിൻ്റെ കമ്മിറ്റിക്ക് കഴിയുന്നുണ്ട്.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പാതാരി മുഹമ്മദ് മാസ്റ്റർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. mk haji പുസ്തക രചയിതാവ് പുനത്തിൽ ഇബ്രാഹിം മാസ്റ്റർ പുസ്തക പരിചയം നടത്തി.
കുറേ കൊല്ലം കഴിഞ്ഞാൽ പിന്നെ വിവരങ്ങൾ കിട്ടൂല, ഉടനെ ഇറക്കണമെന്നാണ്. അപ്പോൾ കുറച്ച് മുജാഹിദിന്റെ തീവ്ര ആൾക്കാർ പറഞ്ഞ് സ്മരണിക എന്നുള്ള വാക്കിന് തെറ്റാണ്, അത് ഹറാമാന്നൊക്കെ പറഞ്ഞു.
പറ്റില്ല എന്നാ
അപ്പം നമ്മൾ പാതാരി മുഹമ്മദ് മാഷ് പറഞ്ഞാൽ ഹറാമൊന്നുമല്ല, ഇറക്കണം എന്നാണ്.
ആ സൗണ്ടൊക്കെ ഗേറ്റ്സൊക്കെ വന്നിരിക്കുന്നു, വരുന്നുള്ളൂ.
അങ്ങനെ പാതാരി മുഹമ്മദ് മാഷ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്തു, അത് ഇറങ്ങിക്കിട്ടി. അപ്പം അങ്ങനെ ആ സമയത്ത് ഇത് ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഇതിനെക്കാട്ടും വലിയ പുസ്തകം എം കെ ഹാജിയെ പറ്റിയ പുസ്തകമാണ് വേണ്ടത്, നിർബന്ധമായിട്ട് അതാ വേണ്ടത്. അങ്ങനെ ആ ദിവസം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ യോഗം കൂടി ആലോചിച്ച് കുറേ രംഗത്ത് പുസ്തകം തേടി അനുഭവങ്ങൾ തേടി കുറേ നോക്കി.
നിൽക്കണ്ട, പോണ്ട, അത് പോണ്ട. കാരണം നീ അവിടെ എറണാകുളം എറണാകുളത്തല്ലേ?
കുറേ എനിക്ക് പിന്നെ കുറേ സ്വന്തം നിലക്കുള്ള അന്വേഷണങ്ങളാണ്.
ഓൻ എറണാകുളത്താണ് ഉള്ളത്.
പിന്നീട് കമ്മിറ്റി കൂടി ഉത്തരവാദിത്തം ഏൽപ്പിച്ചു.
നീ നാ നാളെ വിളിച്ചാ.
അപ്പോഴാണ് എനിക്കൊരു ആശ്വാസം വന്നത്, ഓ പ്രസിദ്ധീകരിക്കും.
പിന്നീട് നിരന്തരം ലൈബ്രറികളിലൊക്കെ പോയി അങ്ങനെ പിന്നെ എം കെ ഹാജിയുടെ കാരുണ്യ പ്രവർത്തനം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ജനാധിപത്യ മൂല്യമുണ്ട്, വികസനത്തിന് ജനാധിപത്യ മൂല്യം.
ഇന്ന് കൊണ്ടുവരണ്ട. അത് വേണ്ട, നമുക്ക് നാളെ.
വികസനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ മുതലാളിമാർ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കി കുറേ സ്ഥാപനം ഉണ്ടാക്കിയിട്ട് പൈസ ഉണ്ടാക്കുന്ന ആ രീതിയല്ല വികസനം. മറിച്ച് ജനങ്ങൾ ഏറ്റവും താഴെയുള്ള ആളുകൾ വളർന്നു വരിക, അവരെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാക്കുക, ഇതാണ് എം കെ ഹാജി നടപ്പാക്കിയതും ഇതാണ് ജനാധിപത്യ വികസനത്തിന്റെ മൂല്യത്തിന്റെ പ്രായോഗിക രൂപവും. എങ്കിലും ഇതൊരു പുസ്തകമാക്കൽ നിർബന്ധമാണ്, വല്ലാത്ത ഒരു പ്രശ്നമല്ലേ. അങ്ങനെ ഈ രംഗത്ത് നിരന്തരം അധ്വാനിക്കാൻ തീരുമാനിച്ചു. ഇനി ഏതെങ്കിലും പുസ്തകമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനൊരു വെറും മാഷ് മാത്രമാണല്ലോ, ഒരു മാഷ് മാത്രം പുസ്തകം എഴുതിയാൽ വാല്യൂ ഇല്ലെങ്കിൽ ഒരു പി എച്ച് ഡിക്കാരന് കൊടുക്കാം, അയാൾ എഴുതിയായിക്കോട്ടെ എന്ന് പോലും എനിക്ക് മനസ്സിലുണ്ടായി. അങ്ങനെയാണ് ഈ രംഗത്ത് നിരന്തരം അധ്വാനിക്കുക. അപ്പൊ പി നമ്മുടെ പി എസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന നല്ല സപ്പോർട്ട് നൽകി. ആ സപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ കുറേ വർഷം റിട്ടയർ ചെയ്തപ്പോൾ പിന്നെ കുറേ ആൾക്കാർ സ്കൂളിൽ ചേരണം, അവിടെ ചേരണം, ഇവിടെ ചേരണം എന്നൊക്കെ ആവശ്യപ്പെട്ട് വീട്ടിൽ വന്നിരുന്നു. കുറേ ആൾക്കാർ, നാലഞ്ച് ആൾക്കാർ ഗ്രൂപ്പായിട്ട് വരും, പ്രൈമാഷ് ഞങ്ങൾ സ്ഥാപനത്തിൽ ചേർന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ് എം കെ ഹാജിയെ പറ്റി പുസ്തകം എഴുതാണ്, ആ ഒരു പണിത്തിരക്കിലാണ്, അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുള്ളൂ പറഞ്ഞു, വേറൊരു ജോലി സ്വീകരിക്കുന്നില്ല എന്ന്. അങ്ങനെ ഞാൻ ഇരുപത്തി ഇരുപത്തിരണ്ട് റിട്ടയർ ആയപ്പോൾ പിന്നെ ഫുൾ ടൈം അതിന് തന്നെ വർക്ക് ചെയ്തു. ഏതായാലും അൽഹംദുലില്ലാ, ഇന്നലെ പിന്നെ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, മുപ്പത്തിരണ്ട് കൊല്ലമായി കല്യാണം കഴിച്ചിട്ട് ഇതുവരെ നിങ്ങളൊരു ദിവസം തിരക്കില്ലെന്ന് പറഞ്ഞിട്ടില്ല, എന്ന് തിരക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞു മരിക്കുന്നതിന് അങ്ങനെ ആവാൻ നല്ലതെന്ന്. അപ്പൊ ഈ ഞാൻ പറഞ്ഞു ഫെബ്രുവരി ഒമ്പത് കഴിഞ്ഞാൽ എനിക്ക് തിരക്കുണ്ടാവില്ല, ഞാൻ എന്നെ സഹായിക്കട്ടോ എന്നാണ്. ഫെബ്രുവരി ഒമ്പത് എന്ന ദിവസം പിന്നെ ഞാൻ അങ്ങനെ വിചാരിക്കുക, ആ ഒമ്പതാം തീയതി ഇത് ഇറങ്ങുമല്ലോ, അങ്ങനെ വല്ലാത്തൊരു മനസ്സിൻ്റെ ഒരു വല്ലാത്തൊരു ഭാവം. ഞാൻ ഇന്നലെ ഡി ടി പി സെന്ററിൽ പോയി, ഇപ്പൊ എല്ലാം പൂർത്തിയായി, ഡി ടി പി ചെയ്ത് കഴിഞ്ഞു. പിന്നെ വീഡിയോ ഇരുപത്തിരണ്ടോളം വീഡിയോ ഉണ്ട്. ആ വീഡിയോ പിന്നെ ക്യു ആർ കോഡ് കൊടുക്കുകയാണ്. ഈ ക്യു ആർ കോഡ് കൊടുക്കുമ്പോൾ നമ്മൾ പഴയ പുസ്തകം റെഫറൻസ് ചെയ്യുമ്പോൾ പഴയ എന്നെന്ന പുസ്തകങ്ങളിൽ ഇത്രാം പേജ് എഴുതുമല്ലോ. അപ്പൊ ഇത് ലാസ്റ്റ് നമ്മൾ ഇന്നെന്ന ആളുടെ അഭിമുഖത്തിന്റെ ക്യു ആർ കോഡ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ക്യു ആർ കോഡ് കൊടുക്കുമ്പോൾ അതിന്റെ എഡിറ്റിങ്ങിന്റെ വർക്കിലായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസം. എഡിറ്റിംഗ് ഏറെക്കുറെ പൂർത്തിയായി. ഇനി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ക്യു ആർ കോഡും കൂടി അതിൽ ഇനി ആ ക്യു ആർ കോഡ് കിട്ടിയാൽ പുസ്തകത്തിൽ കൊടുക്കാൻ പറ്റും. കൊടുത്താൽ ആ ഏറെക്കുറെ പണി പൂർത്തിയാവും. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യണം.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary P V Hussain, P S M O college principal doctor K Azeez, P O Hamza master, administrative officer L Kunhammad master, advocate C P Mustafa, doctor Abdul Samad, Muneer Thanalur, Hasain Kodur, V C Kasim, S Khilar, Shamsuddin Kananchery, Abdulla Pattambi, P P Kunhimoideenkutty, Abdul Khader Omanoor, Kunhi Muhammad Thottasseriyara എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സ്വാഗത സംഘം മുഖ്യ രക്ഷാധികാരിയായി K P Majeed M L എയും ചെയർമാനായി എം കെ ബാവയെയും വൈസ് ചെയർമാനായി പാതാരി മുഹമ്മദ് മാസ്റ്ററെയും ജനറൽ കൺവീനറായി പി വി ഹുസൈനെയും തെരഞ്ഞെടുത്തു. ഫെബ്രുവരി ഒൻപതിന് രാവിലെ പത്ത് മണിക്ക് P S M O college ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടി E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ള വിവിധ നേതാക്കൾ പരിപാടിയിൽ സംബന്ധിക്കുമെന്നും പൂർവ്വ വിദ്യാർത്ഥി വാർഷിക സംഗമം, കലാപരിപാടികൾ എന്നിവ പരിപാടിയുടെ ഭാഗമായി നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു. News bureau, Tirurangadi.